ശബരിമലയിൽ മകരവിളക്ക് ഉത്സവത്തിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതിനിധികളുമായി നടത്തിയ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പൊ പൊതുവിൽ ബി എം ബി സി നിലവാരത്തിലുള്ള റോഡുകളാണ് ഇങ്ങോട്ടുള്ളതെങ്കിലും ചാലക്കയം ഭാഗത്ത് ചെറിയ പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതുൾപ്പെടെ പരിഹരിക്കാൻ പര്യാപ്തമായ രൂപത്തിലുള്ള തീരുമാനങ്ങൾ ഇന്നത്തെ യോഗത്തിൽ എടുക്കുകയുണ്ടായി. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടായി. മറ്റൊന്ന്, പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട ഗൗരവമേറിയ പ്രശ്നമാണ്. അത് പൊതുവിൽ പരിശോധിച്ചപ്പോൾ നിലയ്ക്കൽ ഇപ്പോൾ എണ്ണായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് നിലവിൽ. അത് പതിനായിരത്തിന് മുകളിലാക്കാൻ കഴിയുന്ന സാധ്യതകളുണ്ട് എന്നാണ് പോലീസിന്റെയും വനംവകുപ്പിന്റെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും എല്ലാം പരിശോധനകളിൽ വ്യക്തമായി. അതുകൊണ്ട് ആ പതിനായിരം മുകളിലാക്കാൻ രണ്ടായിരത്തിലേറെ വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള നിലയ്ക്കൽ പ്രദേശം അത് പരിമിതപ്പെടുത്താൻ ഇന്നത്തെ യോഗം തീരുമാനിക്കും.
പ്രതിദിനം എൺപതിനായിരം ഭക്തജനങ്ങൾക്കായിരിക്കും വിർച്വൽ ക്യൂവിലൂടെ ദർശനം നടത്താനാവുക. വന്യമൃഗശല്യമില്ലാതെ ദർശനം നടത്തുന്നതിന് ഭക്തരെ സഹായിക്കാൻ വനം വകുപ്പ് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കും.
മറ്റൊന്ന്, എരുമേലിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ് വാഹനങ്ങൾക്കാണ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം.
നിലയ്ക്കൽ പതിനായിരത്തിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കും. എരുമേലിയിൽ പാർക്കിംഗ് രണ്ടായിരമായി ഉയർത്തും.
അത് കുറെ കൂടി വിപുലീകരിക്കാൻ വേണ്ടി അവിടെ തന്നെ മറ്റൊരു ഭൂമി കണ്ടെത്താൻ കോട്ടയം ശ്രമം ആരംഭിച്ചു.
കോട്ടയം, കോന്നി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ പ്രത്യേക സെൽ തുടങ്ങും. മാലിന്യ നിർമ്മാർജ്ജനം സമയബന്ധിതമായി നടത്തും.
അത് വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
റോപ്പ് വേ പദ്ധതിയിൽ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു ആറേക്കർ സ്ഥലം കണ്ടെത്തുന്ന സാഹചര്യം. അപ്പൊ എരുമേലി.